പത്രം വായിക്കാറുണ്ടോ? സ്വന്തം പാർട്ടിയിലെ നേതാക്കളുടെ പേരെങ്കിലും അറിയുമോ? വിജയിനെ വിടാതെ ബാലാജി പ്രഭു. വിജയുടെ രാഷ്ട്രീയ ഭാവിക്ക് വിലങ്ങുതടിയായിരിക്കുകയാണ് കരൂർ ദുരന്തം. നാൽപ്പത് പേരുടെ മരണത്തിനിടയാക്കിയ സംഭവം വിജയ്ക്ക് നേരെ വ്യാപക വിമർശനം വരാൻ കാരണമായി. മരിച്ചവരുടെ കുടുംബത്തെ അങ്ങോട്ട് പോയി കാണുന്നതിന് പകരം ഇവരെ തനിക്കരികിലേക്ക് വിളിപ്പിക്കുകയാണ് വിജയ് ചെയ്തത്. ഇതിനായി പ്രത്യേക വാഹനങ്ങൾ അയച്ചു. വിജയുടെ ഈ പ്രവൃത്തിയിൽ രൂക്ഷ വിമർശനം ഉന്നയിക്കുകയാണ് ബാലാജി പ്രഭു. മരിച്ചവരുടെ കുടുംബത്തെ വാനിൽ കൊണ്ടുവന്ന് ഒരു ഹോട്ടലിൽ താമസിപ്പിച്ചു. രാവിലെ അവരെയെല്ലാം വിജയ് കണ്ടു. മരിച്ചവരുടെ വീട്ടിൽ പോയി ദുഃഖത്തിൽ പങ്കുചേരുന്നതാണ് കാലാകാലങ്ങളായി ലോകമെമ്പാടുമുള്ള രീതി. ഒരു രാഷ്ട്രീയ നേതാവും മരിച്ചവരുടെ കുടുംബത്തെ അവരുടെ വീട്ടിലേക്ക് വിളിച്ചിട്ടില്ല. എങ്ങനെ ഇങ്ങനെ ചിന്തിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഒരു ടി വി നിങ്ങൾക്ക് റിമോട്ടിൽ ഓപ്പറേറ്റ് ചെയ്യാം, ഫ്രിഡ്ജും എ സിയും എല്ലാം റിമോട്ടിൽ ഓപ്പറേറ്റ് ചെയ്യാം. എന്നാൽ നിങ്ങളൊരു രാഷ്ട്രീയ കക്ഷിയെ തന്നെ റിമോട്ടിൽ ഓപ്പറേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. ജനങ്ങളെ റിമോട്ടിൽ ഓപ്പറേറ്റ് ചെയ്യാൻ നോക്കുന്നു. ഇതെങ്ങനെ സാധിക്കും? ഇങ്ങനെ ആരും ചെയ്തിട്ടില്ല. വിജയ് അതും ചെയ്ത് കാണിച്ചു. മരിച്ചവരുടെ കുടുംബം വിഷമത്തിലാണ്. ഇങ്ങനൊരു ദുരന്തം അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. അവരെ വാനിൽ കൊണ്ടുവരുമ്പോൾ അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ആരായിരുന്നാലും മനുഷ്യരുടെ വികാരങ്ങൾ ഒന്നാണ്. രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ടും ഞാൻ ഗോപുരത്തിൽ തന്നെ ഇരിക്കുമെന്ന് പറയുന്ന മനോനില എന്താണെന്നറിയില്ല. വിജയ്ക്കെതിരെ ഇക്കാര്യത്തിൽ വ്യാപക വിമർശനമുണ്ടെന്നും ബാലാജി പ്രഭു പറയുന്നു. കരൂറിൽ പോകാൻ വിജയ്ക്ക് ഭയമാണ്. ഒന്നും ഭയക്കാനില്ല. ബാധിക്കപ്പെട്ട കുടുംബങ്ങളെ കണ്ട് ആശ്വസിപ്പിച്ചാൽ ഒന്നും സംഭവിക്കില്ല. ഇനിയും ജനപ്രീതി കൂടുകയുള്ളൂ എന്നും ബാലാജി പ്രഭു പറയുന്നു. സ്നേഹത്തോടെയും ആത്മാർത്ഥതയോടെയും രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം. ഇത് സിനിമയല്ല, നേതാവായിരിക്കണം. വിജയ് എന്നെങ്കിലും പത്രം വായിച്ചിട്ടുണ്ടോ? പത്ത് മാധ്യമങ്ങൾക്ക് മുന്നിലിരുന്ന് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ പറ്റുമോ? അതും പറ്റില്ല. കുഷിയാനന്ദ്, നിർമ്മൽ കുമാർ തുടങ്ങിയവരല്ലാതെ വിജയ്ക്ക് തന്റെ പാർട്ടിയുള്ള ലീഡേഴ്സിന്റെ പേരറിയുമോ? ഇതെന്ത് തരം രാഷ്ട്രീയമാണെന്ന് മനസ്സിലാകുന്നില്ലെന്നും ബാലാജി പ്രഭു പറയുന്നു. വിജയുടെ വ്യക്തിജീവിതത്തിലെ സംഭവങ്ങളും ഇദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. വിജയ് ഒരു നല്ല കുടുംബനാഥനല്ലെന്നും ബാലാജി പ്രഭു പറയുന്നു.